എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പ് ഇപ്പോഴെത്തിയിരിക്കുകയാണ്. വീടില്ലാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ ലൈഫ് മിഷന് വേണ്ടിയൊക്കെ വീടിന് അപേക്ഷ വെച്ചിട്ടും ഇതുവരെയായിട്ടും വീട് ലഭിക്കാത്ത ആളുകൾക്ക് ഒക്കെ വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. വീഡിയോ പൂർണ്ണമായും കാണണം, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണണം. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് സ്വന്തമായിട്ട് കയറി കിടക്കാൻ ഒരു ഭവനം ഇല്ലാത്ത സാഹചര്യമുണ്ട്. ഈ ഭവനം ഇല്ലാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ വീട് ഇല്ലാത്തതിന്റെ പേരിൽ പലരും വളരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. കുട്ടികളും കുഞ്ഞുങ്ങളുമൊക്കെ കൂരയിൽ കിടക്കുന്ന അല്ലെങ്കിൽ ഒരു നാല് തൂണും വലിച്ചു വെച്ച് ഒരു പടുതയുടെ കീഴിൽ കിടക്കേണ്ട സാഹചര്യങ്ങൾ കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയൊക്കെ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ഈ ഒരു എല്ലാവർക്കും വീട് നൽകണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി എന്ന് പറയുന്നത്. ലൈഫ് മിഷൻ പദ്ധതി ഈ ഒരു സർക്കാരിന്റെ അഭിമാന പദ്ധതികളിൽ ഒന്ന് തന്നെ ആയിരുന്നു എന്ന് തന്നെ പറയുവാൻ സാധിക്കും. പക്ഷേ ഈ സാമ്പത്തിക പരാധീനതകളും ബുദ്ധിമുട്ടും കാരണം നിലവിൽ ഈ പദ്ധതി ഒരു ഭാഗികമായിട്ടാണേലും സ്തംഭിച്ച അവസ്ഥയിൽ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന പ്രഖ്യാപനം തന്നെ നടത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി വീണ്ടും 2 കോടിയോളം വീടുകൾ വിതരണം ചെയ്യും, ഇതിനുവേണ്ടിയുള്ള സാമ്പത്തിക സഹായവും പണവും ഒക്കെ വിതരണം ചെയ്യുമെന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ ബഡ്ജറ്റിൽ അറിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറയുന്ന പദ്ധതി, ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ തന്നെ 3 കോടിയോളം ജനങ്ങൾക്ക്, നമ്മുടെ രാജ്യത്തുള്ള 3 കോടിയോളം ജനങ്ങൾക്ക് വീടുകൾ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഇനിയും 2 കോടി ജനങ്ങൾക്ക് കൂടി വീടുകൾ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ വീടുകളില്ലാത്ത വളരെ വലിയ ഒരു സമൂഹം ആളുകളുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് വലിയ ഒരു കൈത്താങ്ങാവുന്ന ഒരു സഹായം തന്നെയാണ് ഇപ്പോൾ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഉടനെ തന്നെ ഉണ്ടാകും എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. പ്രത്യേകിച്ച് കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി വെച്ച് എല്ലാവിധ വികസന പ്രവർത്തനങ്ങൾക്കും അല്ലെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഫണ്ട് കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ്. സാമ്പത്തികമായിട്ട് വളരെ വലിയ ഞെരുക്കം അനുഭവിക്കുന്നതുകൊണ്ട് തന്നെ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു തരത്തിലുമുള്ള അറിയിപ്പുകൾ പോലും ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്താറുമില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം ആളുകൾ സംശയമായിട്ട് ചോദിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി മറ്റെന്തെങ്കിലും സ്കീമുകളുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു പദ്ധതി അല്ലാതെ മറ്റെന്തെങ്കിലും സ്കീമുകൾ ഉണ്ടോ എന്നുള്ളൊരു കാര്യം. അവർക്ക് ഒരു വലിയൊരു സഹായമാവുകയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന, അതായത് PMAY എന്ന് പറയുന്ന പദ്ധതി. 2 കോടി ആളുകൾക്ക് കൂടി വീടുകൾ നൽകുമ്പോൾ കേരളത്തിൽ ഈ വീടുകളില്ലാത്ത വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് ഇത് വളരെ വലിയ ഒരു സഹായമായി മാറും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ബന്ധപ്പെട്ട നടപടികളൊക്കെ ഇനിയും പഴയതുപോലൊക്കെ തന്നെയായിരിക്കും. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം വീട് ലഭിച്ചിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇതിന്റെ നടപടിക്രമങ്ങൾ അറിയാം. അത് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് അറിയിച്ചേക്കുക. എന്തായാലും വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പാണിത്.
ഇന്ന് ബഡ്ജറ്റിനോടനുബന്ധിച്ചാണ് ഈ ഒരു പ്രഖ്യാപനം നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. കാണുന്ന മുറയ്ക്ക് നമ്മളതിന് മറുപടി നൽകുന്നതായിരിക്കും. ഒരുപക്ഷെ നമ്മളിതിന് കമന്റ് വായിച്ച് നോക്കാൻ സാധിക്കാത്തതുകൊണ്ട് അതൊരു വീഡിയോ ഒക്കെ ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇത് അതിന് റിപ്ലൈ തരാൻ സാധിക്കാത്തതുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ ആയിട്ടായിരിക്കും ചെയ്യുക. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.